മുഖ്യമന്ത്രിയുടെ മകന് ED സമൻസ് അയച്ചതിനെക്കുറിച്ച് അറിയില്ല എന്ന് BJP നേതാവ് വി മുരളീധരൻ. EDക്ക് കൂടുതൽ കേസുകൾ ഉള്ളതുകൊണ്ടാകാം ചിലപ്പോൾ തുടർ നടപടി വൈകിയത്. EDയുടെ കൈവശമുള്ള തെളിവുകളെപ്പറ്റി തനിക്കോ നിങ്ങൾക്കോ അറിയാൻ കഴിയില്ല. BJP CPM deal എന്നത് കോൺഗ്രസ് ആരോപണം മാത്രമാണെന്നും വി മുരളീധരൻ പറഞ്ഞു. PR Aravind ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അരവിന്ദ്, വിഷയം പുറത്തുവന്നതിന് ശേഷം പ്രതിപക്ഷം ആരോപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം CPM BJP ഒരു അവിശുദ്ധ ബാന്ധവമുണ്ട്, അതിന്റെ തെളിവാണിത് എന്നായിരുന്നു. അപ്പോൾ വി മുരളീധരന്റെ പ്രതികരണം എങ്ങനെയാണ്?
അവിടുത്തെ 2023-ലാണ് മുഖ്യമന്ത്രിയുടെ മകനെ ED സമൻസ് അയക്കുന്നത്. എന്തായാലും ഈ സമൻസിന്റെ കൂടുതൽ വിശദാംശങ്ങളെ പറ്റി അറിയില്ല എന്നതാണ് ആ BJP നേതാവായ വി മുരളീധരൻ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം BJP CPM deal എന്ന കോൺഗ്രസ് ആരോപണം അത് തെറ്റാണ്. കോൺഗ്രസ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നുണ്ട്. കാരണം കേരളത്തിൽ ഇതിനെതിരെ പ്രതിഷേധിക്കുന്ന കോൺഗ്രസ് ഡൽഹിയിലെത്തുമ്പോൾ അന്വേഷണ ഏജൻസികൾക്കെതിരെ പ്രതിഷേധിക്കുന്നു. EDക്ക് കൂടുതൽ കേസുകൾ ഉള്ളത് കൊണ്ടാകാം ചിലപ്പോൾ ഈ തുടർ നടപടികൾ വൈകുന്നത്. അതുപോലെ തന്നെ EDയുടെ കൈവശമുള്ള തെളിവുകളെ പറ്റി എനിക്കോ നിങ്ങൾക്കോ അറിയില്ല എന്നതാണ് വി മുരളീധരൻ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൂടാതെ തന്നെ ED സമൻസിലുള്ള നടപടികൾ അവസാനിപ്പിച്ചതായും വിവരങ്ങളില്ല. കാരണം നേരത്തെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാൾ അതുപോലെ തന്നെ ഹേമന്ത് സോറൻ അടക്കമുള്ള നേതാക്കൾക്കെതിരെ ശക്തമായ നടപടിയായിരുന്നു ED എടുത്തത്. EDയുടെ നടപടികൾ വളരെ വേഗത്തിലുമായിരുന്നു. ഈ നടപടി എന്തുകൊണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ, Kerala മുഖ്യമന്ത്രിക്കെതിരെയുള്ള നടപടികൾ എന്ത് കാലതാമസം എന്നതാണ് പ്രധാന ചോദ്യമായി വരുന്നത്. എന്തായാലും ഇക്കാര്യങ്ങളെ കുറിച്ച് തനിക്ക് വിവരമില്ല. എന്തൊക്കെയാണ് EDയുടെ പക്കലുള്ള തെളിവുകളെന്ന് അത് വരും ദിവസങ്ങളിൽ മാത്രമായിരിക്കും മനസ്സിലാവുക. അത് ED തന്നെ പുറത്തുവിടേണ്ടതാണെന്ന് കൂടി മുരളീധരൻ ഇപ്പോൾ വ്യക്തമാക്കി.